ఆ Mamitha చూసి సచిన్ అని పిలిచినప్పుడు వెనక్కి తిరిగి ఒక ఎక్స్ప్రెషన్ ఇచ్చాడు, ఒక యాక్టింగ్ చేశాడు. అదే ఏంటది? ఇదా? What is that? Come here, show me that. What is that? <laughs> ఏంటి that? What is the meaning of that?
Hi.
But it doesn't look like hi.
Uh, because of uh, something, uh, yeah, peanut.
<laughs> You know, you are having something in your hand. Okay okay.
Yeah.
<laughs> అంటే అప్పటి వరకు ఆ అమ్మాయి కోసం అంత తప్పించిపోయి అంత ప్రేమలో ఉన్నవాడు వెనక్కి తిరిగి ఆ ఫుల్ యాటిట్యూడ్తో ఇలా తిరిగి ఇలా అంటే థియేటర్ దద్దరిల్లిపోయింది. ఏనా నాకు జనాలు ఎంత అప్రిషియేట్ చేశారంటే దానికి, అరే మేము ఇంత కష్టపడి యాక్షన్ సీన్స్ అవన్నీ తీసి ఎంత కష్టపడుతున్నాం ఆ విజిల్స్ క్లాప్స్ రావడానికి, ఈ కుర్రగోతులో ఒక యాక్టింగ్తో ఒక చిన్న పర్ఫార్మెన్స్తో కొట్టేస్తున్నాడు అని. It's okay, it doesn't matter even if you don't understand what I'm saying. చాలా బాగా చేశాడు, very good. This guy is a very bright.
മലയാള സിനിമകൾ അന്യനാടുകളിൽ ഗംഭീര ചർച്ചാവിഷയമായിരിക്കുന്ന സമയമാണിപ്പോൾ പ്രേമലുവും മഞ്ഞുമൽ ബോയ്സും. മഞ്ഞുമൽ ബോയ്സ് തമിഴ്നാട്ടിൽ ഒരു വലിയ തരംഗമായി മാറിക്കഴിഞ്ഞപ്പോൾ മറ്റ് സ്റ്റേറ്റുകളിലേക്കും തരംഗം സൃഷ്ടിക്കാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രേമലു പ്രേമലു തെലുങ്ക് നാട്ടിൽ ഗംഭീര ചർച്ചയായി മാറിയിരിക്കുന്നു. വലിയ പ്രശംസയുമായി എത്തിയിരിക്കുന്നത് രാജമൗലി അടക്കമുള്ള വലിയ സംവിധായകരും അവിടുത്തെ സൂപ്പർ താരമായ മഹേഷ് ബാബുവും ഒക്കെയാണ്. അവരുടെ വാക്കുകൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന രീതിയിലേക്ക് മാറിയപ്പോൾ മലയാളി പ്രേക്ഷകരാണ് ശരിക്കും ഞെട്ടിയത്. നേരത്തെ നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ നസ്ലിന്റെ ഓരോ ആക്ഷൻ പോലും വലിയ രീതിയിൽ പ്രശംസിക്കുകയാണ് രാജമൗലി. നസ്ലിന്റെ ഓരോ ആക്ഷനും ചിരിപടർത്തിയ നിമിഷങ്ങൾ, അവരെ പൊട്ടിപ്പൊട്ടി ചിരിപ്പിച്ച നിമിഷങ്ങളെക്കുറിച്ച് രാജമൗലി വാചാലനായി പറയുമ്പോൾ നസ്ലിനൊക്കെ എവിടെ എത്തി എന്നുള്ളത് നമ്മൾ വലിയ അഹങ്കാരത്തോടെയും അഭിമാനത്തോടെയും ഒക്കെ കാണുകയാണ്. മലയാളികൾക്ക് ഇതിൽ കൂടുതൽ എന്താണ് ഇനി വേണ്ടത്? അതേപോലെ തന്നെ മഹേഷ് ബാബു എക്സ് പ്ലാറ്റ്ഫോമിൽ തന്നെ ഈ പടം കാണിച്ചവർക്കും കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായ എൻജോയ്മെന്റും ലാഫും ഒക്കെ പറഞ്ഞുകൊണ്ട് എത്തിയത് വളരെ കൗതുകം ജനിപ്പിക്കുന്ന ഒന്നാണ്. ഒരു സൂപ്പർ സ്റ്റാറിന്റെ റിവ്യൂ ഇങ്ങനെ എത്തിയപ്പോൾ ആരാധകർ ഏറ്റെടുത്തു. ഈ സിനിമയിലെ ഓരോ താരങ്ങളെയും പ്രശംസിച്ചുകൊണ്ടാണ് മഹേഷ് ബാബുവും രാജമൗലിയും ഒക്കെ എത്തിയത്. മലയാളികൾ ശരിക്കും ആഘോഷിക്കുകയാണ് ഈ നിമിഷങ്ങളൊക്കെ. തണ്ണീർമത്തൻ ദിനം എന്ന ആദ്യ ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെ മലയാളികൾക്കിടയിൽ ചർച്ചയിൽ ഇടയാക്കിയ നടനാണ് naslen k gafoor. പിന്നീട് ഹോം, കേശു, ഈ വീടിന്റെ നാഥൻ, സൂപ്പർ ശരണ്യ, ജോൻ ജോ, നെയ്മർ തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ naslen കൂടുതൽ കൂടുതൽ പ്രിയങ്കരൻ ആകുകയായിരുന്നു. താരത്തിന്റെ തന്മയത്വത്തോടുള്ള അഭിനയം തന്നെയായിരുന്നു അതിന് കാരണം. ഒടുവിൽ മെയിൻ നടനായി പ്രേമലു എന്ന ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട naslen മലയാള സിനിമയിലെ പുതിയ താരോദയമായി മാറുകയായിരുന്നു. ബോക്സ് ഓഫീസിൽ മമ്മൂട്ടി, mohanlal ഉൾപ്പെടെയുള്ളവരുടെ സിനിമകൾക്കൊപ്പം മത്സരിച്ചു. അവർ മെനഞ്ഞെടുത്ത റെക്കോർഡുകൾ തകർത്തു. എന്നാൽ കോടി ക്ലബിൽ ഇടം നേടിയത് മാത്രമായിരുന്നില്ല naslen എന്ന യുവനടന്റെ നേട്ടം. മോഹൻലാലിന് ശേഷം സോളോ ആയി നൂറ് കോടി ക്ലബിൽ കയറുന്ന നടനെന്ന ഖ്യാതിയും നസ്ലിന് തന്നെ സ്വന്തം. നിലവിൽ ആഗോള കളക്ഷനിൽ മുന്നിലുള്ള രണ്ടായിരത്തി പതിനെട്ട് മൾട്ടി സ്റ്റാർ ചിത്രമാണ്. രണ്ടാമതുള്ള മഞ്ഞുമൽ ബോയ്സും മൾട്ടി സ്റ്റാർ ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒമ്പതിനാണ് ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത Premalu തിയേറ്ററുകളിൽ എത്തിയത്. അങ്ങനെ പ്രേമലുവിലൂടെ naslen ഒരു സോളോ നായകനായി നൂറ് കോടി ക്ലബിലെത്തി. ഇതിനു മുമ്പ് സോളോ ആയിട്ട് സാധിച്ചത് മോഹൻലാലിന് മാത്രമാണ് പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെ. അതാണ് ആ കമ്പാരിസൺ സോഷ്യൽ മീഡിയയിൽ ആരാധകരും സിനിമാ പ്രേമികളും ഒക്കെ നടത്തിയത്. വലിയ ഹൈപ്പൊന്നുമില്ലാതെ എത്തിയ ഒരു കൊച്ചു ചിത്രം ആദ്യ ദിനം മുതൽ കെട്ടിപ്പടുത്തിയത് സർപ്രൈസ് ഹിറ്റ് എന്ന നേട്ടമായിരുന്നു. ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം തൊണ്ണൂറ് ലക്ഷം നേടിയ പ്രേമലു പിന്നീടുള്ള ദിവസങ്ങളിൽ കോടികൾ നേടി. ഒടുവിൽ അൻപത് കോടി തൊട്ട ചിത്രം ആഗോളതലത്തിൽ നൂറ് കോടിയും സ്വന്തമാക്കി. കേരളത്തിൽ മാത്രം അൻപത്തിരണ്ട് കോടിയോളം രൂപ പ്രേമലു നേടിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. നിലവിൽ തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ചിത്രം തെലുങ്കിലും ഭേദപ്പെട്ട കളക്ഷൻ നേടുകയാണ്. രാജമൗലി അടക്കമുള്ള പ്രമുഖർ സിനിമയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയത് ഞെട്ടിക്കുകയും ചെയ്തു.